പ്രിയപ്പെട്ടവരെ, നമ്മളെ ഈ ദിവസങ്ങളിൽ വലിയ പ്രകൃതി ദുരന്തമുണ്ടായ vilangad പ്രദേശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ഈ ദൂരേക്ക് നോക്കിയാൽ ഈ പ്രകൃതി ദുരന്തത്തിന്റെ പ്രഭവസ്ഥാനം കാണാൻ സാധിക്കുന്നതാണ്. ഇത് വനപ്രദേശത്തു നിന്ന് ഉള്ള ഉരുളുകളാണ് നമ്മുടെ നാട്ടുപ്രദേശത്തേക്ക് കടന്നു വന്നത്. മത്തായി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ ജീവൻ പൊലിഞ്ഞു എന്നുള്ളത് ഏറെ ദുഃഖകരമായ ഒരു കാര്യമായിട്ട് അവശേഷിക്കുകയാണ്. നിരവധി ആളുകൾക്ക് പരിക്കുകൾ പറ്റുകയും നിരവധി ആളുകൾക്ക് കുടുംബങ്ങൾ, വീടുകൾ നഷ്ടപ്പെടുകയും അവരുടെ കൃഷിഭൂമി നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ള വലിയ ഒരു സാഹചര്യമാണിത്. ഗതാഗതമെല്ലാം തടസ്സപ്പെട്ട് റോഡുകളെല്ലാം നശിച്ചു. അതുപോലെ മറ്റ് എല്ലാ പ്രതിസന്ധികളും ഉണ്ടായിരിക്കുകയാണ്. ആളുകൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത വലിയ സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാം ഈ മാധ്യമങ്ങളിലൂടെയും നേരിട്ട് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. ഇവിടെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. നമ്മളുടെ ആളുകൾക്ക് പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട്, ഒപ്പം നമ്മുടെ ആളുകൾക്ക് വേണ്ട സഹായങ്ങൾ നൽകുവാനായിട്ടൊക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ ആളുകളും അത് ജാതി, മത, വർഗ ചിന്തകൾക്ക് അതീതമായിട്ട് ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിനുണ്ടായിരിക്കുന്ന ഈ വലിയ ദുരന്തത്തിൽ നമുക്ക് അതിനോട് അനുഭാവം പ്രഖ്യാപിക്കാം. നമുക്ക് എല്ലാവർക്കും ഒന്നു ചേർന്ന് ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യാം എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് ഈ അവസരത്തിൽ അറിയിക്കുവാനായിട്ടുള്ളത്.